ഹലോ ഗൈസ്, നമുക്ക് ക്രിസ്മസിന്റെ ഒരു ഷൂട്ട് ചെയ്യാൻ പോയാലോ? ആക്ച്വലി കോസ്റ്റ്യൂം ഇതൊരു വൈറ്റ് കളർ. ഇതിന്റെ പേരെന്തുവാടാ? ഓ, എന്റെ പേരറിയത്തില്ല. ഒരു മറ്റേ നമ്മുടെ ഇത് മറ്റേ സ്വെറ്റർ, ആ സ്വെറ്റർ ടൈപ്പ് ഡ്രസ്സും ഒരു വൈറ്റ് സ്വെറ്ററും റെഡ് കളറും മിടിയും ഇട്ടേക്കുന്നത്. ഇതൊക്കെ വല്ല കേക്കുവാവോ, കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മെയിൻ കണ്ടോ, തൊപ്പി തൊപ്പി തൊപ്പി. നമ്മൾ ക്രിസ്മസിന്റെ ഷൂട്ടിനാണ് പോകുന്നത്. ആക്ച്വലി കുറച്ച് നമ്മൾ ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ? ആ, ഇൻഡോർ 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 കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ എടുത്തു. ഇനി ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോകണം. നമ്മൾ നേരത്തെ അവിടെ ഫുഡ് കഴിക്കാൻ വന്നപ്പം ആ റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അന്ന് അവിടെ ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ അടൂരെത്തിയിരിക്കുക. അടൂരാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ്. ഞാൻ മുടിയൊക്കെ മറ്റേ അയൺ ചെയ്തൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഈ ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോഴത്തേനും മൊത്തം പോവാം. അങ്ങനെ ഞങ്ങൾ അടൂരെത്തി ബൈപ്പാസ് റോഡ് കയറുവാണ്. നിന്റെ ആ മണ്ടൻ തന്നെ ഒന്ന് മാറ്റി വെക്കുമോ? ഓക്കേ, നമുക്ക് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് കാണാം. ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫറിനെ കണ്ടേ അല്ലേ? ഇത് ഞങ്ങളുടെ സ്വന്തം ബിസ്മു. ഇങ്ങനെ ഞങ്ങൾ വന്നിരിക്കുകയാണ്. നീ ഫോട്ടോ എടുക്കട്ടെ. എടാ പെട്ടെന്ന് വന്നിട്ട് പോടാ.
കഴിഞ്ഞ അത്ര മതി, അത്ര മതി, അത്ര മതി.
എന്തുവാ, ഇടയ്ക്ക് വേണം എനിക്ക്. 3 മിനിറ്റ് വീഡിയോ വേണോടാ?
ഗൈസ്, 3 മിനിറ്റ് വീഡിയോ വേണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ക്യാമറമാൻ സഹകരിക്കാത്തതുകൊണ്ട് നമ്മൾ ഇത് 1 മിനിറ്റോ 35 സെക്കൻഡോ ഒതുക്കണമെന്നാണ് പറയുന്നത്.
സഹകരിക്കുന്നില്ല.
ഉപ്പിലൊക്കെ ഇങ്ങനെ പിടിച്ചേ. ആ ബുക്ക് ഡൗൺ ചെയ്തു.
ഓരോരോ കോപ്രായങ്ങളാണിത്.
ഓക്കെ, അങ്ങനെ നിന്നാണേ.
എന്റെ കൂടെ
അവിടെ പറഞ്ഞോ. ഓക്കെ, കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞേ. എന്തെങ്കിലും പിടിച്ചിട്ട് അവിടേക്ക് നോക്കി. ആ, ഓക്കെ. കൂടെ കൊടുത്തേ. അവിടെ തന്നെ കൈ ഇങ്ങനെ പിടിച്ചേ. ആ, ഓക്കെ. താടി വെച്ച് റൈറ്റിലേക്ക് നോക്കി.
ഫോട്ടോസ് ഒന്ന് ഇങ്ങോട്ട് വാ. ഇവിടെ വന്നിരുന്നിട്ട് ക്യാമറ കാണിക്കുമോ? അപ്പൊ നമുക്ക് വീഡിയോയിലും കാണിക്കാലോ. ഔട്ട് തരണേ എനിക്ക് വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാൻ. ഞാൻ എന്ത് ചെയ്യും? എന്നെ കൊണ്ടെന്ത് ചെയ്യും? കാണിച്ചു തരാം ഫോട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ദേ ഈ വേട്ടാവളിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവന്റെ ഇൻസ്റ്റ ID, എന്റെ ഇൻസ്റ്റ ID ഞാൻ എന്റെ യൂട്യൂബിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വേണേൽ കമൻറ്റ് ബോക്സിലിടാം, അതിനകത്ത് കയറിയാൽ മതി. ഇവനാണ് എല്ലാം എടുക്കുന്നത്. This is my official photographer. അപ്പം അങ്ങനെ ഞങ്ങളിനി കളർഫുള്ളായിട്ട് ജ്യൂസ് മേച്ചിട്ട് ഫോട്ടോ എടുക്കായിരിക്കും. ദാ വിഷ്ണുദത്തൻ നമ്പൂതിരി.
ഒന്ന് ലൈറ്റ് കൊടുക്കുമോ? എന്റെ രണ്ട് ഫോട്ടോ എടുക്കാൻ.
പറ്റത്തില്ല.
എന്താ പറയുക, പറഞ്ഞോ.
ആ, പറഞ്ഞു പറഞ്ഞു.
വെള്ളം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അങ്ങ് എടുക്കാം.
മതി.
നമ്മുടെയോ?
നമ്മുടെ രണ്ടു പേരുടെ ഞാൻ എടുത്തത്.
ഇയാളെന്നെ എടുക്കുന്നില്ലെന്നാണല്ലോ പറഞ്ഞേ.
ഞാൻ അധികം പറ്റിയ
വെറും പട്ടിഷോ, ഒരു കാര്യമില്ലാത്ത പട്ടിഷോ.
ഇവിടെ കൊള്ളാം, ഒരു കറങ്ങാൻ കൊണ്ട്. പക്ഷെ ആരും ഇല്ലല്ലോ എനിക്ക്. അതുകൊണ്ട് ആരും കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
സ്വാമിയുണ്ടല്ലോ.
എന്നാ പറഞ്ഞു വള്ളിയാ.
അവന്റെ രോദനം നിങ്ങൾ കണ്ടിട്ട് ആരെങ്കിലും അവനെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവന്റെ ഇൻസ്റ്റ ഐഡിയിൽ എന്താണ് നിന്റെ ഇൻസ്റ്റയുടെ പേര്?
വിഷ്ണു ഹരി.
ഹരിവിഷ്ണു അല്ലയോ?
അതെ അതെ.
ആ, ഹരിവിഷ്ണു. ഈ മണ്ടന്റെ ദേവന്റെ തിരുമോന്ത് അതിൽ കാണും. കയറിയിട്ട് താല്പര്യമുള്ള പെമ്പിള്ളേർ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി.
ഫോളോ.
അവൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ.
അവൻ ആരുമില്ല, അവൻ സിംഗിൾ ആണെന്ന് തമ്പുരാൻ അറിയാം.
അതെ അതെ, സത്യം മാത്രമേ പറയത്തുള്ളൂ, കള്ളം പറയത്തില്ല.
ഈ കോടതി മുമ്പാകെ അവൻ സത്യം മാത്രമേ പറയത്തുള്ളൂ.
അതെ അതെ, സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ.
Yes yes yes. അതുകൊണ്ട് അത് കണ്ടിട്ട് ആരെങ്കിലും ഒന്നുകൂടെ വേണമെങ്കിൽ കാണിച്ച്. ഈ സുന്ദരനും സുമുഖനും 24 വയസ്സുമായ ആണോ?
സ്വർഗവാ വേണ്ട. 24 തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ.
24 തുടങ്ങിയതേ ഉള്ളൂ. അപ്പം <laughs> അപ്പൊ എത്ര പെമ്പിള്ളേരുമായിട്ട് ഇപ്പം കണക്ഷൻ ഉണ്ട്?
നമ്മളെല്ലാം പറയുമ്പോൾ സത്യം പറയണമല്ലോ. അയ്യോ, ഇപ്പൊ കണക്ഷൻ ഒന്നുമില്ല, single.
അല്ല, single, ready to mingle. Okay.
Juice പറഞ്ഞാൽ
അപ്പം ആരെങ്കിലും കണ്ടിട്ട് താല്പര്യമുള്ളവർ ഇവനെ ഇൻസ്റ്റാ ID ഒന്നുകൂടെ ഞാൻ പറയാം, ഹരി വിഷ്ണു.
അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ട്, ദോശയുണ്ട്.
കാര്യം ഇവിടെ പറയുമ്പോൾ അവൻ കാര്യം കഴിക്കുന്ന കാര്യം പറയുന്നു.
ഇതെന്തിപ്പോ വീഡിയോ ഇവിടെ ഇടുവാ?
ഞാൻ യൂട്യൂബിൽ ഇടാം.
ലൈവ് ഇട്ടോണ്ടിരിക്കുക.
ചുമ്മാ.
അപ്പം ആരെങ്കിലും താല്പര്യമുള്ളവർ അവന്റെ ഇൻസ്റ്റാ ID തപ്പി കണ്ടുപിടിച്ചിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോഗ്രാഫിയുടെ ശേഷം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കപ്പ, ചില്ലി ചിക്കൻ, ലവന പൊറോട്ട, അതിന്റെ അപ്പുറത്ത് BDF, ഇത് പെരി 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 അൽഫഹാം.
അൽഫാഹം.
നമ്മുടെ വിഷ്ണുദത്തൻ നമ്പൂതിരി ഫോട്ടോ എടുക്കുന്നു.
നമ്പൂതിരിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
അവരുടെ.
ഇത് ഏതായിരുന്നു കഫേ? ഏതാ? റെഡ് മെഡോ, അതാണ് റെസ്റ്റോറൻറ്റ് പേര്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതേ ഫുൾ കപ്പ് കഴിഞ്ഞ് പോവാണ്. ഞാനിനി എന്റെ വീട്ടിലോട്ട് പോവാണ്. ഇനി അങ്ങ് ചെല്ലുമ്പോൾ ഒരു സമയമാവും. അപ്പം നമുക്ക് ടാറ്റാ. ഞാൻ ക്രിസ്മസിന്റെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ബൈ.
അപ്പോൾ ഇതാണ് ക്രിസ്മസിന്റെ ഫോട്ടോസ്. നല്ല കിടുക്കാച്ചിയായിട്ട് എടുത്തിട്ടുണ്ട്. അവന് നല്ലപോലെ എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. Tata, bye, see you.